ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, വൈകുന്നേര സമയമായാൽ, അതായത് മഗ്‌രിബിൻ്റെയും ഇശാഇൻ്റെയും ഇടയിലുള്ള സമയത്ത് ചെറിയ കുട്ടികൾ പുറത്തിറങ്ങുന്നതിനെ തടയണമെന്ന്. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാരണം, വൈകുന്നേര സമയമായാൽ പിശാചുക്കൾ വ്യാപിക്കുന്ന സമയമാണ് അത് എന്നാണ്. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ബിസ്മി ചൊല്ലിക്കൊണ്ട് വാതിലുകൾ അടക്കുക. ബിസ്മി ചൊല്ലിക്കൊണ്ട് ബന്ധിച്ച വാതിലുകളെ തുറക്കാൻ പിശാചിന് കഴിയുകയില്ല. ബിസ്മി ചൊല്ലിക്കൊണ്ട് പാത്രങ്ങൾ മൂടി വെക്കുക. നമ്മൾ ബിസ്മി ചൊല്ലിക്കൊണ്ട് തുടങ്ങുന്ന ഒരു കാര്യത്തിലും പിശാചിന് യാതൊന്നും ചെയ്യാൻ സാധിക്കുന്നതല്ല. ബുഖാരിയിലും മുസ്ലിമിലും ഒന്നിച്ച് റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്.